ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. ദേവാന്തകൻ, ത്രിശിരസ് എന്നിവരും അതികായനെ പോലെ ഹതരായി. മാത്രമല്ല, മത്തൻ, പ്രമത്തൻ എന്നീ സഹോദരന്മാരും ലോകജീവിതം അവസാനിപ്പിച്ചു എന്നുള്ള വർത്തമാനം യുദ്ധക്കളത്തിൽ നിന്ന് ഓടി വന്ന രാക്ഷസന്മാർ വിശദമായി പറഞ്ഞതു കേട്ടു. ദശകന്ധരൻ കണ്ണീരൊഴുക്കിക്കൊണ്ട് ക്രമത്തിൽ ബോധമറ്റു വീണു. പുത്രനാശം, ഭ്രാതൃവധം, അതിദാരുണ വർത്തമാനം ആ ശരനാഥനെ വല്ലാതെ ചിന്തയിലാഴ്ത്തി. ചുടുനെടുവീർപ്പുകൾ തുടർന്നു. അതുകണ്ട ഇന്ദ്രജിത്ത് മഹാരഥനായ രാവണപുത്രൻ അടുത്തുവന്ന് സാദരം പറഞ്ഞു: അച്ഛാ, ഈ ഇന്ദ്രജിത്ത് ജീവിച്ചിരിക്കുമ്പോൾ അച്ഛൻ ഒരു തരത്തിലും വ്യസനിക്കരുത്. ഇന്ദ്രാരിയായ എൻ്റെ തീക്ഷ്ണബാണങ്ങൾ ഏൽക്കുവാനുള്ള കരുത്ത് ലോകത്തിൽ ആർക്കാണുള്ളത്? അച്ഛൻ നോക്കിക്കൊള്ളൂ, ആ രാമന്റെയും ലക്ഷ്മണന്റെയും ശരീരങ്ങൾ ഛിന്നഭിന്നമായി അടർക്കളത്തിൽ കിടക്കുന്നത്. അവരുടെ സർവ്വ അംഗങ്ങളിലും എൻ്റെ കൂർത്തുമൂർത്ത ശരങ്ങൾ തറച്ച് ഉയിരറ്റ് വീഴും. ഈ ഇന്ദ്രജിത്തിന്റെ സത്യം ദൈവത്തെ മുൻനിർത്തി പൗരുഷമാർന്ന വാക്ക് വിശ്വസിക്കൂ. ലക്ഷ്മണനോട് കൂടിയ രാമനെ അധികം താമസിയാതെ ഒരിക്കലും പാഴായി തീരാത്ത എൻ്റെ ശരങ്ങൾ കൊണ്ട് നിഗ്രഹിക്കും. മഹാബലിയുടെ യാഗശാലയിൽ വെച്ച് ഗാർഗി കാണിച്ച അചിന്ത്യ പരാക്രമം ഇന്ന് എന്നിൽ നിന്ന് അമേയവും അത്യുഗ്രവുമായ വിക്രമം ഇന്ദ്രൻ, അന്തകൻ, മഹാവിഷ്ണു, പരമശിവൻ, സാധ്യന്മാർ, അശ്വിനി ദേവന്മാർ, അഗ്നി, ചന്ദ്രൻ, സൂര്യൻ എന്നിവർക്കെല്ലാം കാണാം. ഇങ്ങനെ പിതാവിനെ ആശ്വസിപ്പിച്ച് അനുഗ്രഹാശിസുകൾ വാങ്ങിയവനും ആത്മശക്തി നിറഞ്ഞവനുമായ ആ ദേവാരി വായുവേഗ തുല്യമായ അശ്വങ്ങളെ കെട്ടിയ രഥത്തിൽ ഏറി. സൂര്യപ്രഭയാർന്നതാണ് ആ തേര്. തേജസ്വിയായ മേഘനാഥൻ അതിവേഗത്തിൽ യുദ്ധക്കളത്തിലെത്തി. മഹാശക്തരായ അനേകം രാക്ഷസന്മാർ മികച്ച വില്ലും ശരങ്ങളും ആയുധങ്ങളുമെടുത്ത് അരിമർദ്ദകനായ ആ വമ്പനെ അത്യാനന്ദത്തോടെ അനുഗമിച്ചു. ആനപ്പുറത്തും കുതിരപ്പുറത്തും ഏറിയ ഭീകരന്മാർ കുന്തം, ഗദ, മുൾത്തടി, ഖഡ്ഗം, വെൺമഴു എന്നീ നിശിതായുധങ്ങൾ ധരിച്ചിട്ടുണ്ട്. പെരുമ്പറനാദവും ശംഖൊലിയും ഉയർന്നു. അനേകം നിശാചരന്മാർ ഇന്ദ്രജിത്തിന്റെ പരാക്രമങ്ങളെ പറ്റി വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് ഒപ്പമുണ്ട്. ശംഖിന്റെയും ശശാങ്കന്റെയും വെണ്മയോലുന്ന വെൺകൊറ്റക്കുടയിൽ പൂർണ്ണചന്ദ്രനാൽ ആകാശമെന്ന പോലെ ആ ശത്രുമർദ്ദനൻ വിളങ്ങി. പൊൻകമ്പികളും പിടികളുമുള്ള വെൺചാമര മരങ്ങൾ കൊണ്ട് വില്ലാളി വീരന്മാരിൽ വെച്ച് അദ്വിതീയനായ രാവണിയെ പരിചാരകന്മാർ വീശി. യാതൊന്നിനോടും സാദൃശ്യപ്പെടുത്തുവാൻ സാധിക്കാത്തത്രയും ബലവീര്യങ്ങൾ ഇയന്ന ഇന്ദ്രജിത്ത് സൂര്യൻ ആകാശത്തെ എന്ന പോലെ ലങ്കാരാജ്യത്തെ ശോഭിപ്പിച്ചു. യുദ്ധക്കളത്തിൽ എത്തിയ നിശാചരേന്ദ്രസൂനു അരക്കപ്പടയെ മുഴുവൻ തേരിന്റെ നാലു പുറത്തുമായി അണിനിരത്തി. തുടർന്ന് ചെന്തീ പോലെ ജ്വലിക്കുന്ന ഇന്ദ്രജിത്ത് മന്ത്രപൂർവം യഥാക്രമം അഗ്നിയെ വളർത്തി ലാജഹോമം ചെയ്തു. ആ പ്രതാപിയായ രാക്ഷസേന്ദ്രൻ സുഗന്ധമാല്യങ്ങളാൽ അലംകൃതമായ ഹവ്യങ്ങളെ വെൺകുസുമങ്ങളോടുകൂടി യഥാവിധി ഹോമിച്ചു. പലതരത്തിലുള്ള ആയുധങ്ങൾ, ഞമയുടെ ഇലകളും ചുള്ളിക്കമ്പുകളും, ചമത, താണി, ചുകന്ന വസ്ത്രങ്ങൾ, കാരിരുമ്പ് കൊണ്ടുള്ള സ്രുവം എന്നിവയെല്ലാം മന്ത്രപൂർവകം ഹോമിച്ച് അഗ്നിയെ ആളിക്കത്തിച്ചു. തോമരം, അമക്കോൽ എന്നിവയെ നാലു പുറവും വിരിച്ച് ഹോമകുണ്ഡമാക്കി. കറുത്ത നിറത്തിലുള്ള ഒരു ആടിനെ കൊണ്ടുവന്ന് കഴുത്തു മുറിച്ച് രക്തത്തോടുകൂടി ഹോമിച്ചു. ഒട്ടും തന്നെ പുകയാതെ ഉജ്ജ്വലിക്കുന്ന അഗ്നി ജയത്തെ കാണിക്കുന്ന ലക്ഷണങ്ങൾ വ്യക്തമാക്കി. പ്രദക്ഷിണമായി തീജ്വാലകൾ ചൂഴ്ന്ന് ഉയർന്നു. ഹവിസുകൾ ഏറ്റുവാങ്ങി അഗ്നി മേൽക്കുമേൽ ആളി തങ്കനിറത്തിൽ ജ്വലിച്ചു. ശക്രജേതാവായ രാവണി ബ്രഹ്മാസ്ത്രത്തെ ആവാഹിച്ചു. തേരിൽ, വില്ലിൽ, പോർച്ചട്ടിയിൽ എല്ലാം തന്നെ ആ അസ്ത്രത്തെ ആവാഹിച്ചപ്പോൾ, അഗ്നിയിൽ ഹോമിച്ചപ്പോൾ ഗ്രഹങ്ങളോടും സൂര്യേന്ദുക്കളോടും കൂടിയ ആകാശം തന്നെ ഞെട്ടി. മഹേന്ദ്ര പ്രതിഭ പ്രഭാവാനായ ഇന്ദ്രജിത്ത് ജ്വലിക്കുന്ന അഗ്നിയെപ്പോലെയായി. വില്ല്, അമ്പ്, വാള്, കുതിര, സൂതൻ എന്നിവയെല്ലാം ഒത്ത് അചിന്ത്യരൂപമാർന്ന് അന്തരീക്ഷത്തിൽ പെട്ടെന്ന് തിരോധാനം ചെയ്തു. രാക്ഷസപ്പടകളാകട്ടെ രഥങ്ങൾ, അശ്വങ്ങൾ എന്നിവയിൽ പതാകാലംകൃതമായ ധ്വജങ്ങളോടുകൂടി ആർത്തു വിളിച്ച് പോരിന് പുറപ്പെട്ടു. അവർ കഠിന വേഗത്തോടുകൂടിയ വിചിത്ര സായകങ്ങൾ, തോമരം, തോട്ടി തുടങ്ങിയ നിശിതായുധങ്ങൾ എന്നിവയെ കപിസൈന്യങ്ങളിൽ വർഷിച്ചു തുടങ്ങി. അതിരുഷ്ടനായ മേഘനാഥൻ യാതുധാനന്മാരെ നോക്കി, നിങ്ങൾ ഇമ്പമാർന്ന പ്ലവകരെ നിഗ്രഹിക്കുവാൻ ഘോരമായി യുദ്ധം ചെയ്യുവിൻ എന്നാജ്ഞാപിച്ചു. ആ നിർദ്ദേശം കേട്ട രാക്ഷസപ്പട മുഴുവൻ വിജയവാഞ്ചയോടെ ശരവർഷം തന്നെ കപികളിൽ തുടങ്ങി. ഗദ, മൊട്ടമ്പുകൾ, എഴുത്താണിയമ്പുകൾ, പരിഘങ്ങൾ എന്നിവ തുടരെ തുടരെ പൊഴിച്ചു. കേശവരന്മാർ വൃക്ഷങ്ങളും മലകളും ആയുധങ്ങളായി എടുത്ത് ഒന്നിച്ചു ചേർന്ന് ക്രൂരനായ ഇന്ദ്രജിത്തിന്റെ നേരിട്ടടുത്തു. തേജസ്സേറിയ മഹാശക്തൻ രാവണി വിക്രമം കൊണ്ട് വാനരന്മാരെ ചുട്ടെരിച്ചു. ഒരൊറ്റ സായകത്താൽ അഞ്ച്, ഏഴ്, ഒമ്പത് വീതം കപികൾ പിളർന്നു വീണു. അരക്കന്മാർക്ക് ആനന്ദം അധികരിച്ചു. പോരിൽ ദുർജയനായ ലങ്കേശപുത്രൻ സൂര്യസന്നിഭങ്ങളായ സ്വർണാസ്ത്രങ്ങളെക്കൊണ്ട് മർക്കടപ്പടകളെ മർദ്ദിച്ചു തുടങ്ങി. ശരങ്ങളെക്കൊണ്ട് ശരീരം പിളർന്ന വാനരന്മാർ യുദ്ധക്കളത്തിൽ തലങ്ങും വിലങ്ങും വീണു. അമരന്മാരിൽ ആഗ്രഹങ്ങളെല്ലാം നശിച്ച ദൈത്യപ്പടകൾ പോലെയായി തീർന്നു കപിസൈന്യം. അതിഘോരബാണങ്ങളാകുന്ന കിരണങ്ങളാൽ സൂര്യനെ പോലെ ഇന്ദ്രജിത്ത് അടർക്കളത്തിൽ കപികളെ ഏറ്റവും ചൂടുപിടിപ്പിച്ചു.
എവിടെയാണ് രാവണി? സുഗ്രീവസൈന്യം അങ്ങുമിങ്ങും പാഞ്ഞ് ഉറ്റുനോക്കി. പക്ഷെ ദേഹം പിളർന്ന് ഉള്ളുമങ്ങിയ വാനരന്മാർ വേദനയോടെ ചോരയും ചൊരിഞ്ഞ് പിന്തിരിഞ്ഞോടുകയാണുണ്ടായത്. ശ്രീരാമദേവനു വേണ്ടി പ്രാണൻ കളയുവാൻ തന്നെ തയ്യാറായ ഹരിവരന്മാർ പാറകൾ തുടങ്ങിയ ആയുധങ്ങളുമേന്തി അടരിനടുത്തു. മാമലമുടികളും കല്ലുകളും വൃക്ഷങ്ങളും വാനരന്മാർ വർഷിച്ചു. എത്രമാത്രം ശക്തനാണെങ്കിലും അവന്റെ ജീവൻ കളയത്തക്കതാണ് ആ ശിലാപ്പെരുമാരി. എന്നാൽ സുതേജസ്വിയായ ഇന്ദ്രജിത്ത് അവയെ മുഴുവൻ അസ്ത്രങ്ങളാൽ തട്ടിയകറ്റി. മാത്രമല്ല, സർപ്പതുല്യങ്ങളായ ക്രൂരശരങ്ങളെ കൊണ്ട് വാനരപ്പടകളെ പിളർക്കുകയും ചെയ്തു. പതിനെട്ടു കണക്കിൽ ഒന്നിച്ച് ഗന്ധമാദന ശരീരത്തിൽ തറച്ചു. ദൂരത്തു നിൽക്കുന്ന നളനിൽ ഒമ്പതമ്പുകൾ, മർമ്മങ്ങൾ പിളർക്കുന്ന ഏഴു ബാണങ്ങൾ മൈന്ദനിൽ, അതേ തരത്തിൽ അഞ്ചെണ്ണം ഗജനിൽ, പത്തെണ്ണം ജാമ്പവാനിൽ, നീലനിൽ മുപ്പത്. ദ്വിവിദൻ, ഋഷഭൻ, സുഗ്രീവൻ, അംഗദൻ തുടങ്ങിയവരെ വരലബ്ധങ്ങളായ തീക്ഷ്ണബാണങ്ങൾ കൊണ്ട് കെൽപ്പ് കെടുത്തി വീഴ്ത്തി. മറ്റുള്ള കപിപ്രമുഖന്മാരെ ഒരാളെയും രാവണി വിട്ടില്ല. കാലാഗ്നിതുല്യ വിശിഖങ്ങൾ എല്ലാവരിലും തറച്ച് അഴലേറ്റി. അതിവേഗഗമനമാർന്നതും സൂര്യനെപ്പോലെയുള്ളതുമായ സായകങ്ങൾ വർഷിച്ച് സകല സൈന്യങ്ങളെയും ഇന്ദ്രജിത്ത് യുദ്ധക്കളത്തിൽ വീഴ്ത്തി. രണത്തിമിർപ്പാർന്ന അസുരവരൻ രക്താഭിഷിക്തനായി. ശരാവലി കൊണ്ട് അനങ്ങാൻ വയ്യാതെ കുഴങ്ങുന്ന കുരങ്ങന്മാരെ കണ്ട് അതിസന്തുഷ്ടനായിത്തീർന്നു. ക്രൂരശരങ്ങളും ദിവ്യാസ്ത്രങ്ങളും ഇടകലർന്ന് അയച്ച് ഇന്ദ്രജിത്ത് കപിസൈന്യങ്ങളെ മർദ്ദിച്ച് വീണ്ടും വീണ്ടും അവശരാക്കി. അസുരസൈന്യത്തെ വിട്ട് പെട്ടെന്ന് അന്തർധാനം ചെയ്ത ഇന്ദ്രാരി ഓരോ കപിയുടെയും നേരിട്ടെത്തി കാർമേഘ വർഷബിന്ദുക്കളെയെന്ന പോലെ ഉഗ്രശരങ്ങളെ ചൊരിഞ്ഞ് സ്വയം സംതൃപ്തനായി. മായയിൽ മറഞ്ഞ് ഇന്ദ്രജിത്ത് അയക്കുന്ന അമോഘങ്ങളായ അസ്ത്രങ്ങൾ തറച്ചതുകൊണ്ട് ദീനസ്വരത്തിൽ ആർത്ത് വജ്രം തട്ടിയ മലകൾ പോലെ മർക്കടസൈന്യം തുരുതുരെ വീണു. കപിപ്രമുഖന്മാർ രാവണിയെ എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. മായ കൊണ്ട് മറഞ്ഞ ആ നിശാചരേന്ദ്ര സൂനുവിൽ നിന്ന് അസ്ത്രസമൂഹങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. മഹാത്മാവായ ദശവദനാത്മജൻ ആദിത്യതുല്യങ്ങളായ കൂർത്തുമൂർത്ത ശരങ്ങളാൽ ദിക്കുകൾ മുഴുവൻ മൂടി കപിവരന്മാരെ പിളർത്തി. തുടർന്നുകൊണ്ട് അവൻ അഗ്നിജ്വാലപ്രഭയാർന്ന വാൾ, ശൂലം, വെൺമഴു എന്നിവ ചുഴറ്റി തീപ്പൊരി പാറത്തക്കവിധം കപീന്ദ്ര സൈന്യത്തിൽ ഉതിർത്തു. ചെന്തീയിനെപ്പോലെയുള്ള കൂർത്ത ശരങ്ങൾ ഏറ്റ പ്ലവകന്മാർ മുഴുവൻ പൂത്തുനിൽക്കുന്ന പിലാശുവൃക്ഷങ്ങളെപ്പോലെയായി. ദേഹം മുഴുവൻ വിണ്ടുകീറിയ ഹരിവരന്മാർ അന്യോന്യം അടുത്തുചെന്ന് പകച്ച് ഒച്ചയോടെ നിലവിളിച്ച് നിലംപതിച്ചു. ചില കപിമുഖ്യന്മാർ ഇന്ദ്രജിത്ത് ആകാശത്തിൽ എവിടെയാണെന്ന് സൂക്ഷിച്ചു നോക്കുമ്പോഴേക്കും കണ്ണുകളിൽ ശരം തറയ്ക്കും. തപ്പിത്തടഞ്ഞ് അടർക്കളത്തിൽ നടന്നു വീണു തുടങ്ങി. ഹനുമാൻ, സുഗ്രീവൻ, അംഗദൻ, ഗന്ധമാദനൻ, സുഷേണൻ, ജാമ്പവാൻ, വേഗദർശി, മൈന്ദൻ, ദ്വിവിദൻ, നീലൻ, ഗവാക്ഷൻ, ഗോമുഖൻ, ഗജൻ, വിദ്യുദ്ദംഷ്ട്രൻ, ഹരിലോമൻ, കേസരി, ജ്യോതിർമുഖൻ, സൂര്യമുഖൻ, ദധിമുഖൻ, പാവകാക്ഷൻ, നളൻ, കുമുദൻ തുടങ്ങിയ വാനരപ്രമുഖന്മാരിൽ മുഴുവൻ ഇന്ദ്രജിത്ത് മന്ത്രപൂർവകം ക്രൂരാസ്ത്രങ്ങൾ, കുന്തങ്ങൾ, ശൂലങ്ങൾ എന്നിവ അത്യധികം ഏൽപ്പിച്ചു. സുവർണം കൊണ്ടുണ്ടാക്കിയ ബാണങ്ങൾ, ഗദകൾ എന്നിവ കൊണ്ട് കപിവരന്മാരെ പിളർത്തി. ശ്രീരാമലക്ഷ്മണന്മാരിൽ ആദിത്യതുല്യങ്ങളായ ആയിരമായിരം അമ്പുകൾ പൊഴിച്ച് ആനന്ദിച്ചു. സഹോദരനെ സസ്നേഹം കടാക്ഷിച്ചുകൊണ്ട് മഹാപ്രഭു ശ്രീരാമദേവൻ അത്യദ്ഭുതമാർന്ന മട്ടിൽ പറഞ്ഞു: ലക്ഷ്മണ, ഇന്ദ്രവൈരിയായ രാക്ഷസേന്ദ്രൻ ഇതാ രണ്ടാമതും മഹാസ്ത്രമെയ്ത് അമോഘവീര്യബലവാന്മാരായ വാനരന്മാരെ മുഴുവൻ വീഴ്ത്തിയിരിക്കുന്നു. കൊടും ശരങ്ങളാൽ നമ്മെയും വല്ലാതെ അലട്ടുന്നു. വിധാതാവിൽ നിന്ന് വരം വാങ്ങിയ ഇന്ദ്രജിത്ത് ഭീഷണശരത്തെ മായ കൊണ്ട് മറച്ച് ആകാശത്തിൽ നിൽക്കുകയാണ്. എങ്ങനെയാണ് അവനെ നിഗ്രഹിക്കുവാൻ സാധിക്കുക? ദിവ്യാസ്ത്രങ്ങളെല്ലാം അറിയുന്നവനും എടുത്തവനും അദൃശ്യരൂപനുമാണ് രാവണി. അചിന്ത്യ ശക്തനായ ഭഗവാൻ വിരിഞ്ചന്റെയാണ് ഈ അസ്ത്രമെന്നാണ് മനസ്സിലാകുന്നത്. എന്നോടുകൂടി നീയും ഇതാ ശരജാലങ്ങൾ ഏൽക്കുകയാണ്. എന്നാൽ മനസ്സിനെ ഒട്ടും ചഞ്ചലമാക്കാതെ വേണം നിൽക്കാൻ. ബുദ്ധിമാനായ നീ അല്പനേരം ഇതിനെ സഹിക്കുക തന്നെ വേണ്ടി വന്നേക്കും. ഈ നിശാചരേന്ദ്രൻ അസ്ത്രവർഷം കൊണ്ട് ദിക്കെല്ലാം തന്നെ മൂടുകയാണ്. ശൂരാഗ്രഗണ്യരായ വാനരന്മാർ എല്ലാം വീണ് നിറം കെടുന്നത് നോക്കൂ. ദേഷ്യവും സന്തോഷവും കൂടാതെ യുദ്ധം നിർത്തിയ നമ്മൾ വീണുകഴിഞ്ഞാൽ യുദ്ധത്തിൽ വിജയ ലക്ഷ്മിയെ വരിച്ച ഇവൻ ഉടനെ തന്നെ അന്തഃപുരത്തിലേക്ക് പോയിക്കൊള്ളും. ദേവന്റെ അരുളപ്പാടു പ്രകാരം രണ്ടുപേരും ഒപ്പം ദുഃഖിതരായി തീർന്നു. ആ നൃസിംഹന്മാർക്ക് കടുത്ത അടരിൽ വല്ലായ്മയേകിയ അരക്കർക്കോൻ അതിസന്തോഷത്തോടെ ആർത്തു. ഇങ്ങനെ ഇന്ദ്രജിത്ത് സർവ്വവാനരസൈന്യങ്ങളെയും ശ്രീരാമലക്ഷ്മണന്മാരെയും അവശരാക്കി ദശാനപാലിതമായ നഗരിയിലേക്ക് ഉടനെ പോവുകയും ചെയ്തു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.